Scorer Kollam വാർത്തകളിൽ സ്ഥാനക്കയറ്റ പരീക്ഷകൾ വളരെയധികം കടുകട്ടിയായിരുന്നു. എന്നാൽ കൊല്ലം സ്കോററിലെ ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുത്ത ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷ വളരെ ലളിതം. ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുത്ത് പരീക്ഷ എഴുതിയ എൺപത്തിയാറ് പേരിൽ എൺപത്തിയാറ് പേരും സ്ഥാനക്കയറ്റത്തിനുള്ള യോഗ്യതാ പരീക്ഷ നേടി വിജയിച്ചു. എല്ലാവർക്കും കൊല്ലം സ്കോററിന്റെ അഭിനന്ദനങ്ങൾ. അസിസ്റ്റന്റ് സെക്രട്ടറി തത്തുല്യമായ തസ്തിക sub staff to junior clerk തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിന് വേണ്ടി സി എസ് ഇ ബി നടത്തുന്ന പ്രൊമോഷൻ ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓൺലൈൻ ലൈവ് ക്ലാസുകൾ റിട്ടയർ എ ആർ ശ്രീ ജയകുമാർ സാറിന്റെ നേതൃത്വത്തിൽ നവംബർ ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ആരംഭിക്കുന്നു. അഡ്മിഷൻ നേടുന്ന എല്ലാവർക്കും സി എസ് ഇ ബി പരീക്ഷാ മോഡൽ ഉള്ള അൻപത് മാതൃകാ ചോദ്യ പേപ്പറുകളും അവയുടെ ഉത്തരങ്ങൾ രേഖപ്പെടുത്തുവാനുള്ള ഒ എം ആർ ബുക്ക്ലെറ്റുകളും പരിശീലനത്തിനായി സൗജന്യമായി നൽകുന്നു. ക്ലാസുകൾ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി എട്ട് മണി മുതൽ ഒമ്പതര വരെ. നാൽപ്പത്തിയഞ്ച് ദിവസം ഓൺലൈൻ ക്ലാസ്, നൂറ് ശതമാനം വിജയം ഉറപ്പ്. Course fee assistant secretary or equivalent നാലായിരത്തി അഞ്ഞൂറ് രൂപയും sub staff to junior clerk മൂവായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. നവംബർ ഇരുപത്തിയേഴിന് ആരംഭിക്കുന്ന ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ ഉള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യൂ.